കാത്തിരിപ്പിനൊടുവിലായി എമ്പുരാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർന്നിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ എന്നായിരുന്നു സീമ ജി നായർ പ്രതികരിച്ചത്. ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു എമ്പുരാനെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയത്. മോശം കമന്റുകൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ കുറിപ്പെന്നും സീമ വ്യക്തമാക്കിയിരുന്നു. ആരെ പേടിക്കാനാണ്, ധൈര്യമായിട്ട് മുന്നോട്ട്. ഹേറ്റ് ക്യാമ്പയിൻ എത്രയൊക്കെ വന്നാലും കാണേണ്ടവർ ഇത് കാണും. പണ്ടൊക്കെയാണ് ഒച്ചാനിച്ചു നിൽക്കുന്ന കാലഘട്ടം. ഇപ്പോൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. ആരെ ആരാണ് പേടിക്കേണ്ടത്? കൈകൊട്ടി കഴുത്ത് കുനിച്ചു നിർത്തി കഴുത്ത് വെട്ടുന്ന രീതി അത് കേരളത്തിൽ വിലപ്പോകില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടെയും മുന്നിൽ അടിയറവ് വെക്കാനുള്ളതല്ല. പറയേണ്ടപ്പോൾ പറയേണ്ടത് പറയാൻ ധൈര്യം കാണിച്ച നിങ്ങൾക്കിതിരിക്കട്ടെ കയ്യടി. ഇവിടെ ആർക്കാണ് പൊള്ളിയത്? ആരുടെ പേര് ആരെങ്കിലും പറഞ്ഞോ? കോഴി കേട്ടവന്റെ തലയിൽ പപ്പാനാണെന്നും പറഞ്ഞു എന്തിനീ ബഹളം? സിനിമ സിനിമയായി മുന്നോട്ട് പോകട്ടെ. ഇതിനിടയിൽ തമ്മിലടിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്നവർ വളരെയേറെ. നന്നായി ആലോചിച്ചിട്ടാണ് ഈ പോസ്റ്റ്. പോരട്ടങ്ങനെ പോരട്ടെ, തെറിക്കൂമ്പാരങ്ങൾ പോരട്ടെ. എല്ലാവർക്കും എന്തോ കൊള്ളുന്നുവെങ്കിൽ അതിൽ എന്തോ ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരുന്നാൽ പോരെ. ആരൊക്കെ ആരുടെ അച്ഛനെ വിളിച്ചാലും ഒറ്റ അച്ഛന് പിറന്നവൻ മുന്നോട്ട്. തെറി പാഴ്സലിൽ വരുന്നുണ്ട്. പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ. സൂപ്പറാണ്. എന്റെ പ്രിയപ്പെട്ടവർ ആരും കമന്റ് വായിക്കല്ലേ, കുറച്ചൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഉറക്കം വരുമ്പോൾ പോയി കിടക്കും. എന്റെ പൊന്നോ, എന്റെ അപ്പൂപ്പൻ വരെ പരലോകത്ത് നിന്ന് ഇറങ്ങി വരും. അത്രക്കുമുണ്ട്. പറ്റാത്തത് ഞാൻ ഡിലീറ്റ് ചെയ്യുമേ എന്നുമായിരുന്നു സീമയുടെ കുറിപ്പ്. ആരൊക്കെ എത്ര തെറി വിളിച്ചാലും എങ്ങും ഏശില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് ജീവിതം മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. സിനിമയിൽ ചാൻസ് കിട്ടാൻ ഇതുവരെ ആരെയും സോപ്പിട്ട് നിന്നിട്ടില്ല. സിനിമയില്ലേൽ സീരിയൽ, അതില്ലേൽ നാടകം, ഇനി അതുമില്ലേൽ ഒരു തട്ടുകട തുടങ്ങും. അത് മതി ജീവിക്കാൻ. സിനിമാ നടിയായി സപ്രപഞ്ച കട്ടിലിലിരുന്ന് ഊഞ്ഞാലാടിക്കൊള്ളാമെന്ന് ആർക്കും വാക്കു കൊടുത്തിട്ടില്ലെന്നും സീമ വ്യക്തമാക്കിയിരിക്കുന്നു.